മലയാളികളുടെ ഏറെ പ്രിയപ്പെട്ട നടനാണ് മുകേഷ്. വർഷങ്ങളായി നായകനായും സഹനടനായും ഹാസ്യനടനായും മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന താരം. മലയാളത്തിൽ കോമഡി സിനിമകളുടെ ട്രെൻഡ് സെറ്റിന് തന്നെ തുടക്കം കുറിച്ച അഭിനേതാക്കളിൽ പ്രമുഖൻ. ലൊക്കേഷൻ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന മുകേഷ് കഥകൾ മലയാളികൾക്ക് ഏറെ സുപരിചിതവും പ്രിയങ്കരവുമാണ്. ഒ മാധവൻ എന്ന അതുല്യ നാടക പ്രതിഭയുടെ പ്രിയപുത്രനാണ് മുകേഷ്. അഭിനയത്തിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിലും തനിക്ക് തിളങ്ങാനാകും എന്ന് തെളിയിച്ച പ്രതിഭ. രണ്ടാം തവണയും എംഎൽഎ ആയി പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി നിലകൊള്ളുന്നു. പ്രശസ്ത അന്യഭാഷാ നടിയായ സരിതയായിരുന്നു മുകേഷിന്റെ ആദ്യ ഭാര്യ. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. എന്നാൽ പിന്നീട് അസ്വസ്ഥമായ കുടുംബ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകേണ്ടി വന്ന ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് മുകേഷ് വിവാഹം കഴിച്ചത് മേതിൽ ദേവിക എന്ന നൃത്ത കലാകാരിയെ ആയിരുന്നു. നൃത്തരംഗത്ത് തന്റെ അസാമാന്യ വൈഭവം പ്രകടിപ്പിച്ച് ജനഹൃദയങ്ങളിൽ ഇടം നേടിയ മികവുറ്റ കലാകാരി. മേതിൽ ദേവികയുടെ നൃത്തച്ചുവടുകൾ നയനമനോഹരവും ഒരു ഉത്സവക്കാഴ്ചയുമാണ്. എന്നാൽ വളരെ ഞെട്ടലോടെയാണ് മുകേഷിന്റെയും ദേവികയുടെയും വേർപിരിയൽ വാർത്ത മലയാളികൾ കേട്ടത്. തികച്ചും അപ്രതീക്ഷിതമായ ഒരു വഴിത്തിരിവാണ് വൈവാഹിക ജീവിതത്തിൽ മുകേഷ് നേരിടേണ്ടി വന്നത്. മേതിൽ രാധിക മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് വേർപിരിയൽ വാർത്ത അറിയിച്ചു. തികച്ചും വ്യക്തിപരമായ കാരണങ്ങളാണെന്നും മാധ്യമങ്ങളുടെ മുന്നിൽ പറയാൻ തക്ക ഒന്നുമില്ലെന്നും അവർ നിലപാട് വ്യക്തമാക്കി. ആർജവമുള്ള ഒരു സ്ത്രീയുടെ കരുത്തുറ്റ വാക്കുകളാണ് ദേവികയിൽ നിന്ന് ഉയർന്നു കേട്ടത്. വേർപിരിയുന്ന വാർത്ത പറയുമ്പോഴും മുകേഷിനെ താൻ വളരെയേറെ റെസ്പെക്ട് ചെയ്യുന്നു എന്നും അവർ എടുത്തു പറഞ്ഞു. അദ്ദേഹം എന്റെ ജീവിതത്തിലെ ഒരു പ്രിയപ്പെട്ട വ്യക്തിയാണെന്നും സിനിമയിലും പൊതുസമൂഹത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഉന്നത വ്യക്തിയാണെന്നും ദേവിക പറഞ്ഞു. പരസ്പരം ചെളിവാരി എറിയാൻ മാത്രമുള്ള സംഭവം ഒന്നുമില്ല എന്നും അവർ വ്യക്തമാക്കി. മാധ്യമങ്ങൾ തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും അവർ പറഞ്ഞു. മുകേഷ് മേതിൽ ദേവിക വേർപിരിയലിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.